ഹായ് ഫ്രണ്ട്സ്, ഇന്നത്തെ വീഡിയോയിൽ പറയുന്നത് ഇതുപോലെയൊരു തേങ്ങാമുറി വെച്ച് നമുക്ക് എങ്ങനെ വീട്ടിലുള്ള എലിശല്യം ഒഴിവാക്കാം എന്നതാണ് കേട്ടോ. അപ്പോൾ അതിനായി ഇതുപോലെ ഒരു തേങ്ങാമുറി ആവശ്യമാണ്. പക്ഷെ തേങ്ങാമുറി ഇതുപോലെ ഒരു അല്പം തേങ്ങയും വേണം കേട്ടോ. കാരണം ഈ തേങ്ങയുടെ ടേസ്റ്റാണ് ഇതിലേക്ക് എലിയെ ആകർഷിക്കുന്നത്. അപ്പോൾ നമുക്ക് എങ്ങനെയാണെന്ന് നോക്കാം. അപ്പോൾ തേങ്ങാമുറിയിലേക്ക് വേണ്ടതെന്ന് പറയുന്നത് ഒരല്പം ചായപ്പൊടിയാണ് കേട്ടോ. അപ്പോൾ ഞാനൊരല്പം ചായപ്പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇനി ഇതിലേക്ക് വേണ്ടത് പച്ചമുളകാണ്. ചായപ്പൊടിയുടെ എണ്ണം കൂട്ടുന്നതിനനുസരിച്ച് നിങ്ങൾക്ക് പച്ചമുളകിൻ്റെ എണ്ണവും കൂട്ടാം. ഞാനതൊരു സ്പൂൺ ചായപ്പൊടിയാണ് എടുത്തത്. അതിലേക്ക് ഒരു പച്ചമുളകാണ് ഇട്ട് കൊടുക്കുന്നത്. ഒരു പച്ചമുളകാണ് എടുക്കുന്നത് കേട്ടോ. അപ്പോൾ എലിശല്യ രൂക്ഷമായ ഏരിയകളാണെങ്കിൽ നിങ്ങൾക്ക് കുറച്ച് കൂടുതലാക്കാം കേട്ടോ. അപ്പോൾ ഇത് ഒരു സ്ഥലത്ത് മാത്രമാണ് എലി വരുന്നതെങ്കിൽ ഇത്ര മതി കേട്ടോ. ഇനി ഇത് നന്നായി ഒന്ന് ഞാൻ കുത്തി കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇത് ഞാൻ നന്നായി മിക്സ് ആക്കിയിട്ടുണ്ട്. പച്ചമുളകും ചായപ്പൊടിയും തേങ്ങയൊക്കെ നന്നായി മിക്സ് ആക്കിയിട്ടുണ്ട്. ഇനി ഇതിലേക്ക് വേണ്ടത് നമ്മുടെ ടൈഗർ ബാമോ വിക്സോ അങ്ങനെ ഏതെങ്കിലും ഒന്നാട്ടോ. ഞാൻ എടുത്തിട്ടുള്ളത് അമൃതാജനാണ് കേട്ടോ. ഇനി ഇതൊന്നും കയ്യിലില്ല, മൂവാണെങ്കിൽ അതായാലും മതി കേട്ടോ. അപ്പോൾ ഇനി ഇതൊരു അല്പം കൂടി ഇതിലേക്ക് മിക്സ് ചെയ്യാനുണ്ട്. അപ്പോൾ ഞാനിതാ അല്പം എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതും കൂടി ഇതിലേക്കൊന്ന് മിക്സ് ആക്കണം. ഇത് നല്ലോണം ഒന്ന് മിക്സ് ആക്കിയിട്ടുണ്ട്. ഇനി ഇതിലേക്ക് പാറ്റഗുളിക വീട്ടിൽ കയ്യിലുള്ളവർക്ക് ഇതിലേക്ക് ഒരു പാറ്റഗുളിക പൊടിച്ചതും കൂടി ഇട്ട് കൊടുക്കാം കേട്ടോ. അല്ലാത്തവർക്ക് കുഴപ്പമില്ല. ഈ മിശ്രിതം പ്രത്യേകിച്ച് ഇതുപോലെ തന്നെ തേങ്ങ കൊണ്ട് വെക്കണം. ഇങ്ങനെ തേങ്ങയോടെ കൊണ്ട് വെക്കുമ്പോഴാണ് പ്രത്യേകിച്ച് ഈ തേങ്ങയുടെ ഇത് കാണുമ്പോൾ എന്തായാലും എലികൾ അടുത്തേക്ക് വരും. ഇത് രുചിച്ച് നോക്കും. ഇത് രുചിച്ച് നോക്കുമ്പോൾ ജീവനും കൊണ്ട് ഓടിക്കോളും കേട്ടോ. അപ്പോൾ ഇത് നല്ലൊരു ടിപ്പാണ്. പാറ്റഗുളികൾക്ക് പകരം ഞാൻ എടുത്തിട്ടുള്ളത് നമ്മുടെ ഡോള പൊടിച്ചതാണ് കേട്ടോ. കാൽപോളോ അങ്ങനെ ഏതെങ്കിലും ഒരു ഗുളിക അത് പൊടിച്ചതായാലും മതി. പാറ്റഗുളിക കയ്യിലുള്ളവരാണെങ്കിൽ അത് എടുത്തോളൂ കേട്ടോ. ഇനി ഈ മിശ്രിതം നന്നായി ഒന്ന് എലി വരുന്ന സ്ഥലങ്ങളിൽ കൊണ്ട് നന്നായി ഇതുപോലെ ഒന്ന് പൂത്തി വെക്കാം. അതിൽ ഒരു ഇതിൻ്റെ ഇടയിലായിട്ട് പൂത്തി വെച്ച് നോക്കാം. അപ്പോൾ ഇതാ ഇതുപോലെയുള്ള സ്ഥലത്തിൻ്റെ അടുത്തായിട്ട് ഒന്ന് പൂത്തി വെക്കുക. നന്നായി ഒന്ന് താത്തി വെച്ച് കൊടുക്കാം കേട്ടോ. അപ്പോൾ പ്രത്യേകിച്ച് ഇങ്ങനെ ചെരിച്ചുകൂടി വെച്ച് കൊടുക്കുകയാണെങ്കിൽ തീർച്ചയായും എലികൾ ഇതിലെ പോകുന്ന സമയത്ത് ഈ തേങ്ങയുടെ സ്മെല്ലടിക്കുമ്പം തന്നെ വന്ന് രുചിച്ച് നോക്കാൻ സാധ്യതയുണ്ട്. അപ്പോൾ തന്നെ എലികൾക്ക് ഇതിൻ്റെ രുചിച്ച് നോക്കുമ്പോൾ തന്നെ എലികൾ ജീവനും കൊണ്ട് ആ ഏരിയയിൽ പിന്നെ വരില്ല കേട്ടോ. അപ്പോൾ ഇത് നിങ്ങൾക്ക് വളരെ യൂസ്ഫുൾ ആയിട്ടുള്ളൊരു ടിപ്പാണ്. അപ്പോൾ ഇതെല്ലാവരും ചെയ്ത് നോക്കുകയാണെങ്കിൽ തീർച്ചയായും നിങ്ങൾക്ക് ഉപകാരപ്പെടും. അപ്പോൾ ഇതുപോലെയുള്ള ടിപ്പുകൾക്കായി നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം.